വിഷു കഴിഞ്ഞ് വിത്തിട്ട താന്ന്യം ശ്രീരാമൻ ചിറയിലെ എൺപത്തിരണ്ട് ഏക്കർ വട്ടനിലം ഓണം കഴിഞ്ഞ് കൊയ്യാനൊരുങ്ങുന്നു. ഒരു പറ നെല്ലും ഒരു വട്ടിപ്പൂവും ഒരു കുട്ട പച്ചക്കറിയും എന്ന മുദ്രാവാക്യം അന്വർത്ഥമാക്കുകയാണ് ഈ പാടശേഖരം.
എൺപത്തിരണ്ട് ഏക്കർ വിസ്തൃതിയിൽ ജ്യോതി നെല്ലും പാടത്തോട് ചേർന്നുള്ള ബണ്ടിൽ പയർ ഉൾപ്പെടെയുള്ള പച്ചക്കറികളും ചെണ്ടുമല്ലിയും വിളഞ്ഞതോടെ ഈ വട്ടനിലത്തിന്റെ ദൃശ്യചാരുതയേറി. കീടങ്ങളുടെ ശല്യം മൂലം ചില ഭാഗങ്ങളിൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങിയെങ്കിലും കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ പ്രതിസന്ധി മറികടന്ന് വിളവെടുപ്പിനുള്ള ഒരുക്കത്തിലാണെന്ന് പാടശേഖര സമിതി സെക്രട്ടറി വിൽസൺ പുലിക്കോട്ടിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ മുദ്രാവാക്യമായ ഓണത്തിന് ഒരു പറ നെല്ലും ഒരു മുറം പച്ചക്കറിയും ഒരു കൊട്ടപ്പൂവും എന്ന മുദ്രാവാക്യം അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇവിടെ കൃഷി നടത്തിയിരിക്കുന്നത്.
വിഷു കഴിഞ്ഞ് പാടത്തേക്കിറങ്ങി ഓണത്തിന് കൊയ്ത് കയറുകയെന്ന പഴയ കൃഷി കലണ്ടർ രീതിയാണ് ശ്രീരാമൻ ചിറ പാടശേഖര സമിതി പിന്തുടരുന്നത്. കൃഷിക്ക് ആവശ്യമായ പിന്തുണ സർക്കാരിൽ നിന്നും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു. T C V News, Thrissur.